നമസ്കാരം. ഒരു മന്ത്രി പറയുകയാണ്, അനന്തു എന്ന് പറയുന്ന 15 വയസ്സുകാരൻ മീൻ പിടിക്കാൻ പോയപ്പോൾ ഷോക്കേറ്റ് മരിച്ചപ്പോൾ അത് ഗൂഢാലോചനയാണെന്ന്. അതെ, ഈ കേരളത്തിൻ്റെ വനംവകുപ്പ് മന്ത്രിയാണ് ഇത്രയും അസഭ്യം നിറഞ്ഞൊരു വാചകം പറഞ്ഞിട്ടുള്ളത്. എന്ത് വൃത്തികേടും പറയാമെന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ മന്ത്രി നിൽക്കുന്നത്. ഏത് പോലീസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്നത്? ഇത് പറയേണ്ടത് പിണറായി വിജയനല്ലേ? പിണറായി വിജയനാകട്ടെ മകളെയും താലോലിച്ച് അവിടെ വീണ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. മോൾക്ക് എന്തെങ്കിലും പറ്റുന്നുണ്ടോ, മകൻ എന്തെങ്കിലും പറ്റുന്നുണ്ടോ, അതിങ്ങനെ കേസുകൾ അട്ടിമറിക്കാം. അതിന് ഗഡ്കരിയെയും ഡൽഹിയിൽ പോയി ആഭ്യന്തരമന്ത്രിയൊക്കെ രഹസ്യമായി കണ്ട് അവരെ രക്ഷിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ഇവിടെ ഇത്രയും ആളുകൾ, ഇത്രയും ഒരു 15 വയസ്സുകാരൻ മരിച്ചിട്ട് അവിടെ നിന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. ഒരു വനംവകുപ്പ് മന്ത്രിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രിയോ ഇവരുടെ വീട്ടിൽ വന്നിട്ടില്ല. പകരം എന്ത് ഗോവിന്ദനാണ് ഇപ്പം വന്നിരിക്കുന്നത്. പിന്നെ ഈ ചുറ്റി നടക്കുന്നത് നമുക്കറിയാം, ഒരു മന്ത്രിയുണ്ട് ഇടയ്ക്കിടയ്ക്ക് നടക്കുന്ന കാലനായ ഒരു മന്ത്രി, റിയാസ്, കാലൻ റിയാസ് എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. പിണറായിയെ പിണുങ്ങാണ്ടി എന്ന് വിളിക്കുന്ന പോലെ ഇപ്പോൾ റിയാസിനെ കാലൻ റിയാസ് എന്ന് വിളിക്കാൻ തുടങ്ങി. കാരണം ദേശീയപാത തകർന്ന് തരിപ്പണമായപ്പോൾ അതിനെ വിമർശിച്ചപ്പോൾ കാലനാണ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭാഷണത്തിൽ നിന്നാണ് കാലൻ റിയാസ് രൂപാന്തരപ്പെട്ടത്. ഇനി എല്ലാവരും റിയാസിനെ കാലൻ റിയാസ് എന്നാണ് പറയുക. ഇപ്പോൾ നിലമ്പൂരിൽ വഴിക്കടവ് പഞ്ചായത്തിലൊരു പാവപ്പെട്ട കുട്ടി 5 കുട്ടികളോടൊപ്പം മീൻ പിടിക്കാൻ പോയി അവിടെ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ അവരുടെ അമ്മ തന്നെ കൃത്യമായി പറഞ്ഞു, ഇവിടെ നടന്നിരിക്കുന്നത് സ്ഥിരമായിട്ട് ഇവിടെ ഇത് നടക്കുന്നുണ്ട്, ഇത് എത്രയോ തവണ പരാതി കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു പരാതിയും പോലീസ് എടുത്തിട്ടില്ല. അതിനർത്ഥം എന്താ? പോലീസ് പിണറായി വിജയൻ്റെ ഗുണ്ടാ മാഫിയയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ആർക്കെതിരെ കേസെടുക്കണം, ആർക്കെതിരെ കേസെടുക്കാൻ പാടില്ല എന്നൊക്കെ നിശ്ചയിക്കുന്ന ആരാ? ഈ പിന്നെ ഇവിടുത്തെ ഗുണ്ടാ മാഫിയാണ്. ഈ ഗുണ്ടാ മാഫിയപ്പെട്ട ഒരാളാണ് ഈ കെണി വെച്ചത്. ഇപ്പം പന്നികളെ ഇലക്ട്രിക് ലൈൻ വെച്ച് പിടിച്ചിരിക്കുന്ന ആരാണ്? ഈ പറയുന്ന ഗുണ്ടാ മാഫിയപ്പെട്ട ആളാണ്. ആ പന്നിയെ പിടിക്കാൻ വെച്ച സ്ഥലത്താണ് ഈ കുട്ടി ചെന്ന് പെട്ടതും മറ്റു 2 കുട്ടികൾ, 3-5 കുട്ടികളോട് അതിലെ പോയതും അതിൽ ഒരു കുട്ടി മരിക്കുകയും 2 കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളത്. മറ്റു 2 കുട്ടികൾ ഓടിച്ചെന്ന് മറ്റുള്ളവരെ അറിയിച്ചത് കൊണ്ട് മാത്രമാണ് രക്ഷിക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഈ ദാരുണമായ സംഭവത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ് വനം മന്ത്രി. ഇത് ഗൂഢാലോചനയാണെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതിനെയാണ് കൃത്യമായി VD Satheesan ഈ ഗൂഢാലോചന എങ്ങനെയാണ് കണ്ടുപിടിച്ചത്, മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ മന്ത്രി തന്നെ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞ് മലർന്നു കിടന്ന് തുപ്പുകയാണ്. VD സതീശൻ്റെ മുഖത്തുള്ള അടിയിൽ പൊന്നീച്ച പോയ മന്ത്രി ഇപ്പോൾ പിച്ചും പേയും പറയാൻ തുടങ്ങിയിരിക്കുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന്. ഇന്നലെ വരെ പറഞ്ഞത് എന്തോ, ഈ കുട്ടിയുടെ മരണത്തിൽ ഗൂഢാലോചനയുണ്ട് എന്നാണ്. ആ ഗൂഢാലോചനയുണ്ടെന്ന് പറഞ്ഞ മന്ത്രി ഒരു ദിവസം കഴിയുമ്പോഴേക്ക് വാക്കുമാറിയും അത് എന്ത് വൃത്തികേടും പറയാവുന്ന രൂപത്തിലേക്കുള്ള ഒരാളായി മാറി. മുമ്പ് നമുക്കറിയാം, മംഗളം പത്രത്തിൻ്റെ മംഗളം ചാനലിൻ്റെ എഡിറ്ററായിരുന്ന അജന്താലയം അജിത് കുമാറിനെ അറസ്റ്റ് ചെയ്തത് ആ ചാനലിലെ ഒരു പെൺകുട്ടി ഈ മന്ത്രിയുടെ യഥാർത്ഥ സ്വഭാവം അറിയാൻ വേണ്ടി ഫോൺ ചെയ്തപ്പോൾ പച്ചത്തെറി പറയുന്ന അത് പുറത്തുവിട്ടത് വഴിക്കാണ്. അന്ന് മന്ത്രിയെ രക്ഷിച്ചു പിണറായി വിജയൻ, എന്നാൽ അജിത് കുമാറിനെ പിടിച്ച് ജയിലിലാക്കി. അതുപോലെയാണ് ഇവിടുത്തെ കാര്യം. പിണറായി ഈ മന്ത്രി അവിടെ നിലമ്പൂരിൽ ഏകദേശം 8ഓളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് വന്യമൃഗങ്ങളുടെ. കേരളത്തിൽ 100-400 പേർ ഇതിനകം തന്നെ മരിച്ചിട്ടുണ്ട് വന്യമൃഗങ്ങളുടെ ശല്യം ഈ ഒറ്റ കൊല്ലം കൊണ്ട്. അങ്ങനെയുള്ള കേരളത്തിൽ ഈ വനം വകുപ്പിനെ മൊത്തത്തിൽ നശിപ്പിച്ച് എന്ത് വൃത്തികേടും കാണിക്കാവുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടുള്ള ആഭാസനായ ഒരു മന്ത്രിയാണ് വനംവകുപ്പ് മന്ത്രി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
എന്താ ഇന്നത്തെ വിശേഷം എന്താണ്?
പക്ഷേ അപ്പോൾ ഇന്നലത്തെ പ്രതികരണത്തിന് ശേഷം അത് LDFന് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്നുള്ള രീതിയിൽ ചർച്ച നടക്കുന്നുണ്ട്. അങ്ങനെയുണ്ടോ?
ഉണ്ടോ? LDFൽ ചർച്ച ഇങ്ങനെയൊന്നും നടക്കുന്നില്ല. LDF ചർച്ച നമ്മളെല്ലാം ഞങ്ങളും കൂടുന്നതല്ലേ LDF, ഞാനും കൂടുന്നതല്ലേ LDF. LDFൽ അതിനെപ്പറ്റി ഒരു ചർച്ചയുമില്ല. LDFൻ്റെ കൺവീനർ TP രാമകൃഷ്ണനും CPIM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററും വിജയരാഘവൻ PB മെമ്പറും എല്ലാം ഇന്നലെ പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണമെല്ലാം സമാനമായ പ്രതികരണങ്ങളാണ്. അതിനപ്പുറത്ത് പുതുതായിട്ട് ഇന്ന് രാവിലെയോ ഇന്നലെ രാത്രിയോ പുതിയതൊന്നും സംഭവിച്ചിട്ടില്ല.
പക്ഷെ ഇതിന് പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടായി എന്ന് തന്നെയാണ്.
ഏതിൻ്റെ പേരിൽ? അത് ഇത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഒരു ഗൂഢാലോചന നടത്തിയില്ലെങ്കിലും ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. പക്ഷേ അത് നിങ്ങൾക്ക് ട്വിസ്റ്റ് ചെയ്തിപ്പോൾ ഇവിടെ ഏഷ്യാനെറ്റിൽ രാത്രി 12 മണിക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് പെട്ടെന്ന് നടന്നതിൻ്റെ പിന്നിൽ ഇതിൻ്റെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ഗൂഢാലോചന നടത്തിയെന്നാണ്. ഈ ഒരു സംഭവത്തെ തെരഞ്ഞെടുപ്പിനെ മുമ്പിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഗൂഢാലോചന നടത്തിയെന്ന് സംശയിക്കുന്നു എന്നാണ് നിങ്ങളെല്ലാ ക്ലിപ്പിങ്സും ചോദിച്ചത്. ഞാൻ രാവിലെ പത്രക്കാരെ ഇന്നലെ കണ്ടപ്പോൾ പറഞ്ഞു ഞാൻ ആരോപണം ഉന്നയിക്കുകയല്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞതിന് ശേഷം ഇതായിപ്പം ഗൂഢാലോചന എന്നെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ഒരു ശ്രമത്തിൽ മാധ്യമങ്ങൾ ദയവായി പങ്കെടുക്കരുത്.
അതായത് മിനിസ്റ്റർ പറയുന്നത് ഈ കുട്ടി മരിച്ച സംഭവത്തെ
അല്ല, ഈ അപകടത്തിൽ
യെസ്,
UDF രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിച്ചു എന്നാണ്.
അത് അത്ര പെട്ടെന്ന് നടന്നല്ലോ ഞാനതും പറഞ്ഞില്ല. അത്ര പെട്ടെന്ന് മലപ്പുറത്ത് വരെ പരിപാടി നടന്നെങ്കിൽ നിലമ്പൂരിൽ പരിപാടി നടക്കും മുമ്പേ, പ്രതിഷേധം നടക്കും മുമ്പേ മലപ്പുറത്ത് പ്രതിഷേധം നടക്കുമ്പോൾ അവർ എന്ന് പറഞ്ഞാൽ കിട്ടിയ അവസരം മുതലാക്കാനുള്ള എല്ലാ ഏർപ്പാടും അവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് ശരിയായില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചവരെല്ലാം തന്നെ ഇത്തരമൊരു രാഷ്ട്രീയ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്ന് അവരും പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ കുട്ടി മരിച്ചതിൽ ഈ കുട്ടി അതിപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, എന്തിനാണ് പറഞ്ഞത്? മനഃപൂർവ്വമല്ലാത്ത കൊലപാതകത്തിന് കേസെടുത്തിട്ടുണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ പിന്നെ എങ്ങനെ അതിലെങ്ങനെ ഒരു ഗൂഢാലോചന വരും?
അല്ല, മിനിസ്റ്റർ ഇന്നലെ പറഞ്ഞത് ഈ അപകടത്തിൽ സംശയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിൽ സംശയമുണ്ട്, അത് ബോധപൂർവമായി ചെയ്താണോ എന്നാണ് മിനിസ്റ്റർ ഇന്നലെ പറഞ്ഞത്.
നിങ്ങളെ ക്ലിപ്പിംഗ് എടുത്ത് വെക്കുക. ഇന്നലെ രാത്രി ഞാൻ രാത്രി
വീണ് കിട്ടിയതാണോ എന്ന്
മാത്രമല്ല മിനിസ്റ്റർ
അവസരം വിനിയോഗിക്കാൻ ഉപയോഗിച്ചു
പറഞ്ഞിരുന്നല്ലോ.
ഇന്നലെ പറഞ്ഞു പ്രദേശവാസികൾ ഇന്നലെ വൈകുന്നേരം പോയപ്പോൾ ഫെൻസിങ് അവിടെ കണ്ടില്ല, പിന്നീട് നോക്കിയപ്പോൾ ഫെൻസിങ് കണ്ടു.
വീണ് കിട്ടിയ അവസരമാണോ?
എന്ന് നിങ്ങൾ ഏതോ ചാനൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. ചാനലിൽ കണ്ടിട്ടാണ് പറഞ്ഞത്. നിങ്ങളേതോ ഒരു ചാനലിൽ പ്രദേശവാസികൾ ഇത് നേരത്തെ അവിടെ ഫെൻസിങ് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ കൊടുത്തല്ലോ. അത് ഞാൻ റിപ്പീറ്റ് ചെയ്തതല്ലേ. അതിലെങ്ങനെ ഞാൻ ഈ മരണത്തിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇന്നലെ നമ്മൾ ചോദിച്ചു, മിനിസ്റ്റർ കൃത്യമായിട്ട് അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞത്.
നിങ്ങളെ രാത്രി 12 മണിക്ക് എടുത്ത് ക്ലിപ്പിങ്,
അല്ല, രാവിലെ പിന്നീടും കണ്ടിരുന്നല്ലോ, അപ്പോൾ അങ്ങനെയാ പറഞ്ഞത്.
അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്, അത് ട്വിസ്റ്റ് ചെയ്തതാണ്.
ഇന്നലെ നടന്ന രാഷ്ട്രീയ പ്രതിഷേധങ്ങൾ ഗൂഢാലോചനയുടെ ഭാഗമെന്നാണ്.
ഇത്തരമൊരു മരണം രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചല്ലോ. അല്ലെങ്കിൽ എങ്ങനെയാ ഇത് സർക്കാർ സ്പോൺസേഡ് മർഡറാണെന്ന് പറയുന്നതിൻ്റെ പിന്നിൽ എന്താണ്? അതെങ്ങനെയാണ് ആ വിവരം എങ്ങനെയാണ് ഈ പറഞ്ഞവർക്ക് കിട്ടിയത്? അരമണിക്കൂറിന് മുമ്പ് 8:30-ക്കോ 9 മണിക്കോ സംഭവം ഉണ്ടായിട്ട് അരമണിക്കൂറിനകം അവരെന്താ പറഞ്ഞത്? ഇത് ഗവൺമെൻറ് സ്പോൺസേഡ് മർഡറാണെന്ന് പറഞ്ഞാൽ സർക്കാർ ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഒരാളെ കൊല്ലാൻ. അങ്ങനെ പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾക്കാർക്കും ഉത്കണ്ഠയില്ലല്ലോ. ശരി.